അപ്പൊ എന്തോ പറ്റി, ബില്ല് കൂടുതലാണോ?
അല്ല മോനെ, സാധനങ്ങളുടെ വിലയൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
കുറേ നാളിന് ശേഷം കറണ്ട് ചാർജൊക്കെ കുറഞ്ഞു തുടങ്ങി.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ UK-യിലെ ഓരോ ശരാശരി ഒരു ആവറേജ് UK-യിലുള്ള ഫാമിലിയെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഫക്റ്റ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ് എനർജി ബില്ലുകൾ അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ലുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവൽ പ്രൈസസ്, പെട്രോൾ അല്ലെങ്കിൽ ഡീസലിൻ്റെ വില, മൂന്നാമത്തേത് നമ്മുടെ ഗ്രോസറി ബില്ലുകൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വില. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചായിരിക്കും നമ്മുടെ സേവിങ്സും മുന്നോട്ട് പോകുന്നത്. ഓരോ മാസവും സേവിങ്സും റിഫ്ലക്റ്റ് ആകുന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങളിലെ ഏറ്റക്കുറച്ചിലനുസരിച്ചായിരിക്കും. അപ്പം മെയിനായിട്ട് നമ്മുടെ ഞാൻ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ July 1 മുതൽ ഒരു എനർജി പ്രൈസ് ക്യാപ്പ് നമ്മുടെ UK-യിൽ നിലവിൽ വരുന്നുണ്ട്.
There's some good news for UK households struggling with the cost of living. Ofgem, the energy regulator, has announced a significant drop in the energy price cap from July 1st. This means lower bills for millions of households across the UK. This is a substantial decrease from the current cap of £3,280. The reduction in the price cap reflects the recent fall in wholesale energy prices.
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു 2022-ന് ശേഷം ഏകദേശം 2 വർഷങ്ങളായിട്ട് നിങ്ങൾക്കറിയാം ഒരു എനർജി ക്രൈസിസ് UK-യിലുണ്ടായിരുന്നു. നമ്മുടെ UK Ukraine Russia വാറിന് ശേഷം ഉണ്ടായ ഒരു എനർജി ക്രൈസിസ് വളരെ നാളുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 2022-ന് ശേഷം ക്യാപ്പാണ് നമ്മുടെ ഓഫ്ജെം എനർജി റെഗുലേറ്റർ UK ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. July 1 മുതലാണ് ഈ ഒരു എനർജി പ്രൈസ് ക്യാപ്പ് നമുക്കെല്ലാം ആശ്വാസകരമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു എനർജി പ്രൈസ് ക്യാപ്പും നിലവിൽ വരുന്നത്. അപ്പോൾ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു എനർജി പ്രൈസ് ക്യാപ്പ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടിപ്പിക്കൽ എനർജി പ്രൈസ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 1690 പൗണ്ട്, 1690 പൗണ്ടാണ് ടിപ്പിക്കൽ എനർജി പ്രൈസ്. അപ്പോൾ July 1 മുതൽ ഈ ഒരു പുതിയ ഒരു പ്രൈസ് ക്യാപ്പ് 7% ആണ് ഒരു ഫോൾ വരുന്നത്. ഒരു 7% 12% ആണ് പറയുന്നത്. മെയിൻ ശരിക്കും ഒരു 7% ഫോൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം 1690 പൗണ്ട് ടിപ്പിക്കൽ എനർജി പ്രൈസ് ക്യാപ്പിൽ നിന്ന് ഏകദേശം 1568 പൗണ്ടിലേക്കാണ് ഇത് ഫോൾ ചെയ്യാൻ പോകുന്നത്. അല്ല നമുക്ക് കുറവ് വരാൻ പോകുന്നത്. പെർ ഇയർ 1568 പൗണ്ടിലേക്ക് നമ്മുടെ ഒരു എനർജി ബില്ലുകളുടെ ബില്ല് കുറയാൻ പോകുന്നു. ശരിക്കും ഏകദേശം ഒരു 122 പൗണ്ടിൻ്റെ വ്യത്യാസമാണ് ആനുവലി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അത് നമുക്ക് സേവിങ് ആയിട്ട് കിട്ടുക. 122 പൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ ഓഫ്ജെം എനർജി റെഗുലേറ്റർ UK പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ 2 വർഷത്തിന് ശേഷം വരുന്ന വലിയൊരു എനർജി പ്രൈസ് ക്യാപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബില്ലുകൾ നമ്മൾ പല മൂന്നാല് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അതായത് ശരിക്കും നിങ്ങളുടെ ഈ ഒരു എനർജി ബില്ല് നിങ്ങൾ എങ്ങനെ പേ ചെയ്യുന്നു, നമ്മൾ ഡയറക്റ്റ് ഡെബിറ്റ് ആണോ അതോ ബില്ല് വന്നിട്ട് പേ ചെയ്യുവാണോ, അങ്ങനെയുള്ള പല കാര്യങ്ങളെയും ഇത് ആശ്രയിച്ചിരിക്കും. അതുപോലെ നമുക്ക് എത്ര യൂസേജ് ഉണ്ട്, പെർ മന്ത് നമുക്ക് എത്ര യൂസേജ് ഉണ്ട്, അതുപോലെ ഏത് ലൊക്കേഷനിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ലൊക്കേഷൻ ഏതാണ്, ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും ഈ ഒരു എനർജി പ്രൈസ് ക്യാപ്പിൻ്റെ വേരിയേഷൻ. അപ്പോൾ കഴിഞ്ഞ സമ്മറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓപ്ഷൻ പറയുന്നത് ഏകദേശം 500 പൗണ്ടിലധികം കുറവ് നമുക്ക് ഈ ഒരു സമ്മറിൽ കാണിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് ഇവർ ഓരോ എനർജി പ്രൈസ് ക്യാപ്പ് ഇവർ ക്വാർട്ടർലിയാണ്, ഈ ഒരു ഓപ്ഷൻ ക്വാർട്ടർലിയാണ് റിവ്യൂ ചെയ്യുന്നത്. സോ ഇതൊരു 3-4 മാസത്തേക്കുള്ള പ്രൈസ് ക്യാപ്പാണ്. ഏകദേശം ഒക്ടോബർ നവംബറിലേക്ക് നമുക്ക് ഈ ഒരു പ്രൈസ് ക്യാപ്പ് അവർ റിവ്യൂ ചെയ്യും. അപ്പം അപ്പോഴത്തെ ഒരു എനർജി പ്രൈസ് അനുസരിച്ച് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. ആണ് നമ്മുടെ മെയിനായിട്ടുള്ള എനർജി പ്രൈസ് ക്യാപ്പ് അല്ലെങ്കിൽ എനർജി ബില്ലുകളിൽ വരുന്ന ഒരു വില കുറവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അടുത്തത് നമുക്ക് പെട്രോളിൻ്റെ ഫ്യൂവൽ പ്രൈസസ് ആണ്. ഫ്യൂവൽ പ്രൈസസ് നമുക്ക് ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പ് കുറഞ്ഞായിരുന്നു. പക്ഷേ വീണ്ടും അത് കൂടി. ആ ഒരു ഫ്യൂവൽ പ്രൈസസ് ഇങ്ങനെ വേരി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പുതിയ നിയമം ഗവൺമെൻറ് സൈഡിൽ നിന്ന് സർക്കാർ അടുത്തിടെ ഒരു രൂപം കൊടുത്തിരിക്കുന്ന ഒരു പെട്രോൾ അല്ലെങ്കിൽ UK സർക്കാർ അടുത്തിടെ രൂപം കൊടുത്തിരിക്കുന്ന ഒരു പെട്രോൾ ഡീസൽ ഫോർട്ട് കോർട്ടുകളിലെ വില നിരീക്ഷിക്കുന്നവർ സർക്കാരിനുള്ള ഒരു അധികാരം നൽകുന്ന ഒരു നിയമമാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു മെയ് ലാസ്റ്റിലോടെ അത് പ്രാബല്യത്തിൽ വന്നു. പക്ഷേ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. മേ ബി നെക്സ്റ്റ് വീക്ക് മുതൽ മിഡോടെ നമുക്ക് പെട്രോളിൻ്റെ വില കുറഞ്ഞു തുടങ്ങുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ ഒരു ഫ്യൂവൽ പ്രൈസസ് വില നിരീക്ഷിക്കുന്നതിനുള്ള ഒരു നിയമ ഭേദഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ നിയമം നിലവിൽ വരുന്നതോടെ വരുന്ന ആഴ്ചകളിൽ പെട്രോൾ അല്ലെങ്കിൽ പെട്രോൾ ഡീസൽ വിലയ്ക്ക് കാര്യമായ ഒരു വ്യത്യാസം വരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. നമുക്കറിയാമല്ലോ ഫ്യൂവൽ പ്രൈസസ് ശരിക്കും എല്ലാ കാര്യങ്ങളും അഫക്റ്റ് ചെയ്യും. നമ്മുടെ ഗ്രോസറി പ്രൈസസ് എല്ലാം ശരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോസറി പ്രൈസസിലും നെക്സ്റ്റ് ഓൾറെഡി നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഏപ്രിൽ മാസം മുതൽ നമുക്ക് ഗ്രോസറി പ്രൈസസിൽ അത്യാവശ്യം കുറവൊക്കെ രേഖപ്പെടുത്തി തുടങ്ങി. ഓഫറുകൾ വന്നു തുടങ്ങി. ഗ്രോസറി പ്രൈസസ് കഴിഞ്ഞ കുറേ മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനി വരുന്ന മാസങ്ങളിലെ ഗ്രോസറി പ്രൈസസ് വീണ്ടും കുറയാൻ ആണ് സാധ്യത എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ ഒരു പെട്രോളിൻ്റെ പ്രൈസ് കുറയുന്നത് കൊണ്ട് മാത്രമല്ല, ഇവിടെ UK വന്നിരിക്കുന്ന ഇൻഫ്ലേഷൻ നല്ല രീതിയിൽ കുറഞ്ഞതും ഇതിനെ അഫക്റ്റ് ചെയ്യുന്നു. സോ അപ്പോൾ മെയിനായിട്ട് നമ്മുടെ എനർജി പ്രൈസസിൽ വരുന്ന ഒരു വ്യത്യാസം, എനർജി പ്രൈസ് ക്യാപ്പിൽ ഉണ്ടാകുന്ന 7% ഫോളും അത് നമ്മൾ മൊത്തത്തിൽ ഒരു വർഷത്തെ ഏകദേശം 125 പൗണ്ട് വരെ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഈ ഒരു നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലുകൾ, ഗ്യാസ് ബില്ലുകളൊക്കെ കുറഞ്ഞു തുടങ്ങി. ചാർജും ഡേ ചാർജും ഒക്കെ കുറഞ്ഞു തുടങ്ങിയിരുന്നു. അതിൻ്റെ ആ kilo watt per hour night ചാർജും ഡേ ചാർജും ഒക്കെ കുറഞ്ഞു തുടങ്ങി.
ഫിക്സഡ് ചാർജുകളൊക്കെ കുറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോൾ അത് കൂടാതെയാണ് നമുക്കിപ്പോൾ ഒരു എനർജി പ്രൈസ് ക്യാപ്പ് അഷുറൻസ് നമുക്ക് ഈ July 1 മുതൽ വരുന്നത്. അതും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്രൈസ് ക്യാപ്പ് ആയിരുന്നു സാധിക്കും. അതുപോലെ പെട്രോളിൽ ഈ UK government കൊണ്ടുവരാൻ പോകുന്ന ഒരു പുതിയ നിയമ ഭേദഗതി, നമ്മുടെ പെട്രോൾ വിലകളിൽ വരാൻ പോകുന്ന ഒരു വ്യത്യാസം, അതുപോലെ നമ്മുടെ ഗ്രോസറി പ്രൈസസ് വീണ്ടും കുറവുകൾ വരാൻ പോകുന്നു എന്നൊക്കെ നമുക്കറിയാൻ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു ശരാശരി ആവറേജ് UK ഫാമിലിയെ സംബന്ധിച്ച് ആശ്വാസകരമായ ന്യൂസുകളാണ്. അത് തന്നെയാണ് ഞാൻ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ എല്ലാവർക്കും, നമ്മുടെ UK-യിലെ ഉള്ളവർക്ക് മാത്രമല്ല, UK-യിലേക്ക് വരാൻ പോകുന്ന ഓരോരുത്തർക്കും ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ന്യൂസുകളാണ്. നിങ്ങളെല്ലാം കാണുന്നവർ നിങ്ങൾ ദയവേത് ബാക്കിയുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ ഇൻഫോർമേറ്റീവായിട്ടുള്ള എല്ലാ വീഡിയോകളിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.